വയോധികന്റെ കഴുത്തിൽ കിടന്ന സ്വർണ്ണമാല കവർന്ന പ്രതി പോലീസ് പിടിയിലായി. തേവലക്കര ഊഴംകുളം കോട്ടൂർ തെക്കതിൽ വിഷ്ണുവിനെയാണ് കൊല്ലം ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച വൈകുന്നേരം 6:30-ഓടെ ആശ്രമ മൈതാനത്ത് നിൽക്കുകയായിരുന്ന പെരുന്നാട് സ്വദേശിയായ ധനരാജിന്റെ സമീപത്തേക്ക് പ്രതി സൗഹൃദം നടിച്ച് സമീപിക്കുകയായിരുന്നു. തുടർന്ന് പ്രതിക്ക് ഫോൺ ചെയ്യുന്നതിനായി ധനരാജിന്റെ കൈവശമുണ്ടായിരുന്ന ഫോൺ ആവശ്യപ്പെടുകയും ഫോണിൽ സംസാരിച്ച് നിൽക്കുമ്പോൾ തന്നെ ധനരാജിന്റെ കഴുത്തിൽ കിടന്ന 5 പവനോളം വരുന്ന സ്വർണ്ണമാല തട്ടിയെടുത്ത് കടന്നു കളയുകയായിരുന്നു. തുടർന്ന് പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെ പിടികൂടുന്നത്. കൊല്ലം ഈസ്റ്റ് ഇൻസ്പെക്ടർ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.